ആധുനിക ചികിത്സാ സൗകര്യങ്ങളുമായി NEO CLINIC കോങ്ങാട് ബസ് സ്റ്റാൻഡിന് സമീപം സിറ്റി ടവർ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. പഴയ ദയാ ക്ലിനിക് ബിൽഡിംഗിൽ ആരംഭിച്ച സ്ഥാപനം കോങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. ആതുര സേവന രംഗത്ത് പുത്തൻ കാൽവെപ്പുമായാണ് NEO CLINIC കോങ്ങാട് ബസ് സ്റ്റാൻഡിന് സമീപം സിറ്റി ടവർ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചത്. പഴയ ദയാ ക്ലിനിക് ബിൽഡിംഗിൽ ആരംഭിച്ച NEO CLINIC കോങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കോങ്ങാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാടിൻ്റെ സുഗമമായ മുന്നോട്ട് പോകാൻ ആവശ്യമാവുന്ന സംരംഭങ്ങൾക്കെല്ലാം മനസ്സ് നിറഞ്ഞ പിന്തുണ നൽകിയിട്ടുള്ള ഒരു പാരമ്പര്യമാണ് നമ്മുടെ നാടിന് കോങ്ങാടിനുള്ളത്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, അവരുടെ പ്രവർത്തന അനുഭവങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. ആ സ്നേഹവും പിന്തുണയുമെല്ലാം ഇനിയും നിങ്ങൾക്ക് കോങ്ങാട് നിന്ന് ലഭിക്കും എന്നാണ് കോങ്ങാടിന് ഈ സ്ഥാപനത്തോട് നൽകാനുള്ള ഉറപ്പ്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശശിധരൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Sundararajan, Kerala private clinics association സംസ്ഥാന general secretary K K Anwar Sadath, NEO CLINIC managing ഡയറക്ടർമാരായ പെഴുന്തറയ്ക്കൽ അഷറഫ്, പെഴുന്തറയ്ക്കൽ റിയാസ്, K T Ashkar, NEO CLINIC chief consultant doctor Abdul Sahid, manager Haseeb, KPCA executive അംഗം മുജീബ് റഹ്മാൻ പുറവുംപുറം, അബ്ദുറഹ്മാൻ കോടശ്ശേരി, ഷംന എന്നിവർ സംസാരിച്ചു. ലാബ്, ECG, അത്യാഹിത വിഭാഗം, ഫാർമസി, നെബുലൈസേഷൻ തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് NEO CLINIC കോങ്ങാട് ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്നതുമാണ്.
ഞായർ ഉൾപ്പെടെ എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ രാത്രി 10 മണി വരെ ഹോസ്പിറ്റൽ തുറന്നു പ്രവർത്തിക്കും. കുട്ടികളിലും മുതിർന്നവരിലും മറ്റ് ജനറൽ വിഭാഗത്തിലും ഹൃദയ സംബന്ധമായ രോഗങ്ങളിലും പരിചയസമ്പന്നനായ ഡോക്ടർ അബ്ദുൾ സാഹിദ് MBBS ആണ് നിയോ ക്ലിനിക്കിന് നേതൃത്വം നൽകുന്നത്. ആതുര സേവന രംഗത്ത് ഏറ്റവും പരിചയസമ്പത്തുള്ള സ്റ്റാഫുകളും നിയോ ക്ലിനിക്കിന്റെ പ്രത്യേകതയാണ്. ആധുനിക മെഷീനറികളുടെ സഹായത്തോടെ പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ എല്ലാവിധ ലാബ് ടെസ്റ്റുകളും ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഇവിടെ ചെയ്തു നൽകുന്നു. എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ രാത്രി 10 മണി വരെ ലാബ് തുറന്നു പ്രവർത്തിക്കുന്നതാണ്. ഓരോ വ്യക്തികളും പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ജനറൽ ചെക്കപ്പ് വെറും 400 രൂപ പാക്കേജിലും പ്രമേഹ രോഗികൾ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നടത്തേണ്ട പരിശോധന കുറഞ്ഞ പാക്കേജിൽ വെറും 750 രൂപയ്ക്കും ഇവിടെ ചെയ്തു കൊടുക്കുന്നു.
ഏറ്റവും മികച്ച ചികിത്സ ലഭ്യമാക്കിക്കൊണ്ട് നിയോ ക്ലിനിക്ക് കോങ്ങാടിൻ്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കോങ്ങാട് ബസ് സ്റ്റാൻഡിന് സമീപം സിറ്റി ടവറിൽ പഴയ ദയാ ക്ലിനിക്ക് പ്രവർത്തിച്ചിരുന്ന ആ കെട്ടിടത്തിൽ തന്നെയാണ് നിയോ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഞായർ ഉൾപ്പെടെ എല്ലാ ദിവസവും രാവിലെ 7 മുതൽ രാത്രി 10 വരെയാണ് ഡോക്ടറുടെ സേവനം ലഭ്യമാവുക. ലാബിൻ്റെ പ്രവർത്തനം രാവിലെ 6:30 മുതൽ രാത്രി 10 വരെ ഉണ്ടാകുമെന്നുകൂടി ആളുകളെ അറിയിക്കുകയാണ്. ഞായർ ഉൾപ്പെടെ എല്ലാ ദിവസവും പരിശോധന ഉണ്ടായിരിക്കുന്നത്. രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്ന തരത്തിലുള്ള പരിശോധനാ സൗകര്യങ്ങളും സ്ഥാപനത്തിൻ്റെ പ്രത്യേകതയായി ഞങ്ങൾ പറയുന്നു. അതോടൊപ്പം തന്നെ ലാബ്, ECG, pharmacy, അത്യാഹിത വിഭാഗം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നിയോ ക്ലിനിക്കിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏത് സമയത്തും പ്രാപ്യമായ രീതിയിൽ തന്നെയാണ് ഞങ്ങളിവിടെ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഡോക്ടർമാർ, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് സ്റ്റാഫുകളൊക്കെ പരിചയസമ്പന്നരായ സ്റ്റാഫുകളാണ് നിയോ ക്ലിനിക്കിന് നേതൃത്വം നൽകുന്നത്.